കുടിൽ വ്യവസായം പോലെ ഭീകര സംഘടനകളെ വളർത്തി ലോകസമാധാനത്തിന് അടിത്തറയിളക്കിയ ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ വർഷിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇറാൻ പാലൂട്ടി വളർത്തിയ hamas, ഹിസ്ബുള്ള, ഹൂതി എന്നീ ഭീകര സംഘടനകളുടെ കടയ്ക്ക് തന്നെ വെട്ടിത്തീർത്തുകൊണ്ട് തങ്ങൾക്കൊപ്പം മാനവരാശിയുടെ മുഴുവൻ സുരക്ഷയും ഉറപ്പാക്കി മുന്നേറുന്ന ഇസ്രായേലിനെതിരെ മതഭ്രാന്തും ചോരക്കൊതിയും മുഴുത്താണ് ഇറാൻ ഇപ്പോൾ ആയുധമെടുത്ത് കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ലെബനോനിൽ നടക്കുന്ന കരയാക്രമണത്തിന്റെയും യമനിൽ നടക്കുന്ന വ്യോമാക്രമണങ്ങളുടെയും ഇടയിൽ തങ്ങളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനാകില്ലെന്ന മുഴുത്ത തെറ്റിദ്ധാരണയുടെ പിൻബലത്തിൽ ഇസ്രായേലിനെതിരെ സിറിയയ്ക്ക് മുകളിലൂടെ ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകളെല്ലാം കൃത്യമായി തന്നെ പ്രതിരോധിച്ച ISRAEL അതെല്ലാം തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. ഇതോടെ യുദ്ധനീക്കങ്ങൾ കൂടുതൽ വിനാശകരമായിരിക്കുമെന്ന് ഇറാനിയൻ ഗാർഡുകൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇറാൻ ഒരു വലിയ തെറ്റ് ചെയ്തെന്നും അതിനുള്ള പ്രതിഫലം ഞങ്ങൾ അവർക്ക് നൽകുമെന്നും സ്വയം പ്രതിരോധിക്കുവാനുള്ള തങ്ങളുടെ നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള തങ്ങളുടെ ദൃഢനിശ്ചയവും ഇറാനിലെ ഭരണകൂടത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്നും വ്യക്തമാക്കിക്കൊണ്ട് നെതന്യാഹുവും അമേരിക്കൻ പട്ടാളത്തെ സജ്ജമാക്കി നിർത്തിയിട്ട് ഈ മിസൈൽ ആക്രമണത്തിന് ടെഹ്റാൻ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പോടെ വൈറ്റ് ഹൗസും രംഗത്ത് വന്നതോടെ നെതന്യാഹു പ്രഖ്യാപിച്ചതുപോലെ ഖമേനിയുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിന് തിരശീല വീഴുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. നസ്രുള്ളയെ തീർത്തതിനുള്ള പ്രതികാരമാണെന്ന് പറയുന്നുണ്ടെങ്കിലും നെതന്യാഹുവിന്റെ മുന്നറിയിപ്പനുസരിച്ച് അടുത്ത പണി തങ്ങൾക്കിട്ടാണെന്ന് ഉറപ്പിച്ചു തന്നെയാണ് ഇറാൻ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയാൻ ഇറങ്ങിയത്. ഹിസ്ബുള്ളകൾക്കും ഹൂതികൾക്കുമെതിരെ യുദ്ധം നടക്കുന്ന ഈ സമ്മർദ്ദഘട്ടത്തിൽ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ബുദ്ധിമോശവും അത്തരത്തിൽ ഉദിച്ചതിനാലാണ് ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. എന്നാൽ ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം ഈ മിസൈലുകളെ തവിടുപൊടിയാക്കുകയായിരുന്നു. ആരോ ടു, ആരോ ത്രീ എന്നിങ്ങനെയുള്ള മൾട്ടി ലേയേർഡ് ആരോ മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇറാനിയൻ മിസൈലുകളെ ISRAEL തകർത്ത് കളഞ്ഞത്. ഭൗമാന്തരീക്ഷത്തിനപ്പുറമുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ പര്യാപ്തമായ ഈ പ്രതിരോധ സംവിധാനം ISRAEL രൂപകൽപ്പന ചെയ്തത് തന്നെ ഇറാന്റെ മിസൈലുകളെ തവിട് പൊടിയാക്കാൻ മാത്രമായിരുന്നു. ഒരു വാർഹെഡ് ഉപയോഗിച്ച് വേർപെടുത്താവുന്ന ഈ ദീർഘദൂര സംവിധാനം അതിന്റെ ലക്ഷ്യവുമായി കൂട്ടിച്ച് മിസൈലുകളെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവയെ നിർവീര്യമാക്കി കളയുന്നു. കഴിഞ്ഞയാഴ്ച നാല് ദശാംശം രണ്ട് ബില്യൺ ഡോളറിന് ആരോ ത്രീ സിസ്റ്റം വാങ്ങാനുള്ള കരാറിനാണ് ഇസ്രായേലിനോട് ജർമ്മനി ധാരണയായത്. മിഡ് റേഞ്ച് ഭീഷണികളെ നേരിടാൻ നൂറ് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ പരിധിയിൽ മിസൈലുകളെ തടയാൻ ശേഷിയുള്ള ഡേവിഡ് സ്റ്റിംഗ് ആണ് ഇസ്രായേലിന്റെ കയ്യിലുള്ളത്. റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റവും റേത്തിയോണും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഇസ്രായേലിന്റെ ഈ വ്യോമ പ്രതിരോധ വൈദഗ്ധ്യ സംവിധാനം വിമാനം, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ നിർവീര്യമാക്കാൻ പോകുന്നതാണ്. hamas ഉം ഹിസ്ബുള്ളയും അയക്കുന്ന ഹ്രസ്വദൂര മിസൈലുകളെ നേരിടാനുള്ള ഇസ്രായേലിന്റെ കരുത്തുറ്റ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന്റെ പ്രതിരോധ പരിധിയും ISRAEL ശക്തമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ വ്യോമ പ്രതിരോധത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഒരു ലേസർ അധിഷ്ഠിത ഇന്റർസെപ്ഷൻ സാങ്കേതിക വിദ്യയും ISRAEL ഇപ്പോൾ വികസിപ്പിച്ചെടുക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മത തീവ്രവാദികൾ മിസൈൽ സ്വിച്ച് ഓൺ ചെയ്യുന്നതിന് മുമ്പേ അതിനെ പൊടിച്ച് ധൂളിയാക്കാനുള്ള സംവിധാനങ്ങൾ ആകാശത്ത് ISRAEL നിരത്തി നിർത്തിയിരിക്കുമെന്ന് ചുരുക്കം. ഇറാന്റെ ഈ ബുദ്ധിമോശം നിറഞ്ഞ നീക്കത്തിനെതിരെ ISRAEL തിടുക്കം കാണിക്കരുതെന്നും ഇറാന്റെ ഇരുന്നൂറ് റോക്കറ്റിന് പകരമായി ഇറാനെ ആക്രമിക്കാൻ മാത്രം കണക്കാക്കി വർഷങ്ങളായി വികസിപ്പിച്ചെടുത്ത സംവിധാനങ്ങൾ ISRAEL രാജ്യത്തിനുണ്ടെന്നും ശക്തിയോടും ദൃഢനിശ്ചയത്തോടും കൂടി പ്രവർത്തിക്കുന്ന ഇസ്രായേലിന് തങ്ങളുടെ പരിപൂർണ പിന്തുണയുണ്ടെന്നും ഡെമോക്രാറ്റ് ചെയർമാൻ യേയർ ഗോലൻ പറഞ്ഞു. കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഇബ്രാഹിം റൈസി വെറുതെ ഇസ്രായേലിനെ ഒന്ന് ചൊടിപ്പിച്ചതിന് പകരമായി ഇറാന്റെ എംബസി അടക്കമുള്ള പ്രധാനപ്പെട്ട സംവിധാനങ്ങളാണ് ISRAEL തകർത്തെറിഞ്ഞത്. അതോടെ നിങ്ങൾ ഇസ്രായേലിനെ പാഠം പഠിപ്പിച്ചു എന്ന് പറഞ്ഞ് റൈസി യുദ്ധം മതിയാക്കിയതാണ് ചരിത്രം. അതുപോലെ തന്നെ ഇപ്പോൾ ഇറാന്റെ നടപടി അവസാനിച്ചെന്നും ISRAEL കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുന്നില്ലെങ്കിൽ നടപടി മുമ്പോട്ട് പോകില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ ISRAEL നൽകിയ പലതരം മുന്നറിയിപ്പുകളെയും അവഗണിച്ചുകൊണ്ട് ഇറാൻ ചോരക്കളിക്കിറങ്ങിയതിനാൽ ഇനിയുള്ള കാര്യങ്ങൾ ISRAEL തീരുമാനിക്കുമെന്നും ആയത്തുള്ള ഖമേനിയെ ആക്രമിക്കുമെന്നും I D F നേതാവ് പറഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി ഖമേനിയെ പോലുള്ള വ്യക്തികളെ ഇല്ലാതാക്കാനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും I D F പറഞ്ഞു. ഇസ്രായേലിന്റെ പ്രതികരണം തന്ത്രപരവും വേഗമേറിയതുമായിരിക്കുമെന്നും ഖമേനി സമീപകാല ആക്രമണങ്ങൾക്ക് പിന്നിൽ മാത്രമല്ല കാലങ്ങളായി ഇസ്രായേലിനെ ആക്രമിക്കാൻ പണിയെടുക്കുകയാണെന്നും I D F പറഞ്ഞു. ഖമേനിയെ തീർത്ത് ഇറാനിയൻ ഭരണകൂടത്തെ തന്നെ ദുർബലപ്പെടുത്തുക എന്നതാണ് തങ്ങളുടെ പ്രാഥമിക ലക്ഷ്യമെന്നും പിന്നാലെ സാമ്പത്തികവും സൈനികവുമായ ലക്ഷ്യങ്ങൾ സാധ്യമാക്കുമെന്നും ഇറാന്റെ ആണവശേഷിയെ നിർവീര്യമാക്കിയ ശേഷം അവരുടെ സമ്പദ് വ്യവസ്ഥ, എണ്ണ, വാതകം, ആശയവിനിമയം, ബാങ്കിംഗ് എന്നിവയെ ലക്ഷ്യം വയ്ക്കുമെന്നും I D F പ്രസ്താവിച്ചു. യൂറോപ്പിലെ ഒട്ടുമിക്ക രാഷ്ട്രങ്ങളും ഇറാന്റെ ആക്രമണത്തെ അപലപിച്ചു. ഇറാനെതിരെ ശക്തമായ വിമർശനമാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. തങ്ങളുടെ രാജ്യത്തിന്റെയും വരും തലമുറകളുടെയും ഭാവിയിലേക്കുള്ള ഈ ഭയാനകമായ ഭീഷണികളെ നീക്കം ചെയ്ത് ഒപ്പം ഭീകരവിരുദ്ധ ലോകത്തിനായും ജീവൻ മരണ പോരാട്ടങ്ങൾ നടത്തുന്ന ഇസ്രായേലിനൊപ്പം ഇപ്പോൾ ലോകത്തിന്റെ മനസാക്ഷി ഒന്നുചേരുകയാണ്. ഇനി അറിയാനുള്ളത് ഒന്ന് മാത്രം, ആദ്യം ഖമേനിയോ അതോ ഇറാനിലെ ആണവ നിലയങ്ങളോ?
ISRAEL കൗണ്ട് ഡൗൺ ആരംഭിച്ചു. ഇപ്പോഴത്തെ ഇറാന്റെ ആകാശത്തെ കനത്ത നിശബ്ദത വരാനിരിക്കുന്നത് കനത്ത ദുരന്തമാണ് എന്നതിന്റെ സൂചന തന്നെയാണ്.